നിങ്ങൾക്കിങ്ങനെ ഇതേപോലെ പച്ചമുളക് നിറച്ചുണ്ടാവാനുള്ള വിദ്യ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ ചെയ്താൽ മതി, നിറച്ചുണ്ടാവും. വരൂ, ആദ്യമായിട്ട് ഒരു ചട്ടി എടുക്കുക. ചട്ടി എടുത്ത് നമ്മൾ വെള്ളം പോകാനായിട്ട് രണ്ട് മൂന്ന് ഓട്ടും കഷ്ണം ഇടണം. ഓട്ടും കഷ്ണം ഇട്ട് കരിയില ഇടണം. എത്രത്തോളം കരിയിലിടാം അത്ര വെയിറ്റ്ലെസ് ആയിരിക്കും. അപ്പോൾ അത്രയും കരിയില ഇടണം. എന്നിട്ട് ഇത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കോഴിക്കഷ്ടം, ചാണകപ്പൊടി കുറച്ച് നിങ്ങളുടെ ഉണ്ടെങ്കിൽ മതി, മുട്ടത്തോട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് മണ്ണിട്ടാൽ മതി കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാനായിട്ട് എളുപ്പമായിരിക്കും. മണ്ണ് കുറച്ചിട്ടാൽ മതി. ഞാൻ മണ്ണിടുന്നില്ല, കരിയിലയും ഇട്ട് ഒരു കുഴി എടുക്കുക, കുഴി എടുക്കുക. എന്നിട്ട് ഇവിടുത്തെ ഈ ഈ ചെടിയുടെ മദർ പ്ലാന്റ് ഞാൻ എടുത്ത് വിത്തിട്ട് മുളപ്പിച്ചതാണ്. അത് മണ്ണോട് കൂടിയിട്ട് എടുക്കുക. അല്ല, നട്ട് വെച്ചിട്ട് കുറച്ച് പോത ഇട്ട് കൊടുക്കണം. പിന്നെ സൂഡോമോണസ് തന്നെ ഒഴിക്കണം. ഇതിന് സൂഡോമോണസ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ രണ്ട് മൂന്ന് ദിവസം തണലത്ത് വെച്ചിട്ട് അടുത്ത ആഴ്ച ആകുമ്പോൾ നന്നായിട്ട് ഇവൻ വളരും. പിന്നെ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു വളവും വേണ്ട. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വളം ഇട്ട് കൊടുത്താൽ മതി. അത് അതേപോലെ ചെയ്തതാണ്. ഒരു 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 തൈന്നാണ് ഇത്രയും പച്ചമുളക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. നാളെ നട്ട വഴുതനങ്ങയുടെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് തോന്നുന്നു. അതാണ് ഇത്രയും കാശ് കിടക്കുന്നത്. ഒരേ ഒരു മൂടാണ് അതിനകത്ത് ഇത്രയും കാശ് കിടക്കുന്നത് കണ്ടോ. ഞാൻ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ വിളവെടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം കിട്ടിയെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. വിഷമില്ലാത്ത ഒരു മൂട്ടിൽ നിന്നാണ് ഇത്രയും കിട്ടിയത്. അന്ന് ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരേ ഒരു മൂട്ടിൽ നിന്നാണ് ഇത്രയും കിട്ടുന്നത്. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് വെറുതെ സമയം കളയാതെ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്.
എന്താ ഒരു മൂട്ടിൽ നിന്ന് കിട്ടുന്നത് എത്ര നോക്ക്. രണ്ട് മൂന്നെണ്ണം ഞാൻ നേരത്തെ പറിച്ചായിരുന്നു. വെയിറ്റ് കൊണ്ടങ്ങ് ഒടിഞ്ഞു പോകാനുള്ള ഇതായി. എല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണേ. വേറൊരു മൂടുണ്ട്, അതിൻ്റെ കൂടെ നട്ടതാണത്. അതിൽ അതിൻ്റെ കൂടെ നട്ടതാണിത്. അതിൽ എത്രമാത്രം കായുണ്ടെന്ന് കണ്ട ഉണ്ട്. അതിൻ്റെ കൂടെ നട്ടതാണ്. ഇത്രയും മൂന്ന് മുട്ടിൽ നിന്നാണ് ഇത്രയും കിട്ടിയത്. പഴുത്തുപോയി. ഇത്രയും വഴുതലങ്ങ മൂന്ന് മൂട്ടിൽ നിന്ന് കിട്ടിയതാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം.